മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കരകയറിയ അമ്മയാനയ്ക്ക് സ്വന്തം കുഞ്ഞിനെ തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. എങ്കിലും അമ്മയ്ക്ക് ചുറ്റും അവൻ ഓടിക്കളിച്ച് നടക്കുകയാണ്. ഓരോ ദിവസവും അമ്മയാനയുടെ അടുത്തേക്ക് കുഞ്ഞിനെ പറഞ്ഞു വിടുമ്പോൾ അമ്മയാന അവനെ സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് തമിഴ്നാട് വനം വകുപ്പിലെ അംഗങ്ങൾ. ഏകദേശം ഒരാഴ്ച മുൻപാണ് കോയമ്പത്തൂരിലെ മധുരമലയ്ക്കടുത്തുള്ള ആനമേട്ടിൽ തളർന്നു വീണ അമ്മയാനയെയും കുട്ടിയെയും തമിഴ്നാട് വനംവകുപ്പ് രക്ഷപ്പെടുത്തിയത്. കുട്ടിയാനയെ അമ്മയുടെ അടുത്തു നിന്നും മാറ്റിയ ശേഷമായിരുന്നു അമ്മയാനയ്ക്ക് ചികിത്സ നൽകിയത്. ആരോഗ്യം വീണ്ടെടുത്തപ്പോൾ അമ്മയാന കാടുകയറുകയും ചെയ്തു. എന്നാൽ കുട്ടിയാനയെ അമ്മയാനയ്ക്കൊപ്പം വനം വകുപ്പ് അയച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുട്ടിയാനയെ അമ്മയാനയ്ക്കൊപ്പം കാട്ടിലേക്ക് മടക്കി അയക്കാനുള്ള ശ്രമത്തിലായിരുന്നു വനം വകുപ്പ്. എന്നാൽ ഇത്രയും ദിവസം പരിശ്രമിച്ചിട്ടും ഫലം കണ്ടെത്താനാകാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മടങ്ങേണ്ടി വന്നു. കുട്ടിയാനയെ ശ്രദ്ധിക്കാനോ താലോലിക്കാനോ അമ്മയാന കൂട്ടാക്കിയിരുന്നില്ല. എന്നാൽ അമ്മയ്ക്ക് ചുറ്റും കുറുമ്പ് കാട്ടി നടക്കുകയാണ് ഈ കുട്ടിക്കുറുമ്പൻ. തങ്ങളുടെ ശ്രമം ലക്ഷ്യം കാണാതെ മടങ്ങേണ്ടി വന്ന സങ്കടത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. കുട്ടിക്കുറുമ്പനെ കൊഞ്ചിച്ചും ലാളിച്ചും അമ്മയുടെ അടുത്ത വരവിനായി കാത്തിരിക്കുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ.